Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഒരു മാസം നിൽക്കുന്ന ഗ്യാസ് നാല് മാസം വരയ്ക്കും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചില കാര്യങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പരിപ്പാണെങ്കിലോ അല്ലെങ്കിൽ വേറെ വല്ല കറിയാണെങ്കിലോ അല്ലെങ്കിൽ ചോറാണെങ്കിലോ ഒക്കെ നമുക്ക് വേഗത്തിൽ അത് കുക്കറിൽ നിന്ന് വെളിയിൽ പോയിട്ടാണ് നമുക്ക് ബർണറിലൊക്കെ ഒരുപാട് അടപ്പ് വരുന്നത്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് കുക്കറിൽ നിന്ന് എന്ത് തിളച്ച് വിസിൽ വരുന്ന സമയത്ത് പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ല ടിപ്പാണ് ഇതുപോലെ കുക്കറിൻ്റെ മൂടിയിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളിതുപോലെ ഓയിൽ പുരട്ടി കൊടുക്കുന്നത് മൂലം നമുക്ക് എന്തെങ്കിലും ഇതുപോലെ കുക്കറിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പുറത്തേക്ക് വരാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കുക്കറിൻ്റെ ഈ ഒരു വാഷർ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം നിങ്ങൾ ഇട്ട് കൊടുക്കുക കുക്കറിൻ്റെ മൂടിയിൽ. അല്ലാത്ത സമയത്ത് നിങ്ങളത് ഒരു ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾ എപ്പോഴും അത് കുക്കറിൻ്റെ ഒരു മൂടിയിലായിട്ട് വെച്ച് കൊടുക്കരുത്. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ ആ ഒരു ചൂടോട് കൂടി തന്നെ നിങ്ങൾ ആ ഒരു വാഷർ കുക്കറിൻ്റെ മൂടിയിൽ നിന്ന് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അതുമൂലം തന്നെ നമുക്ക് കുക്കറൊന്നും കേടാവാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ചിലപ്പോൾ ഒക്കെ നമ്മുടെ സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് ലീക്കാവുന്ന പോലെ ഒരു സ്മെല്ല് വരാൻ ചാൻസസ് ഉണ്ട്. അതിന് കാരണം അതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇവിടെ ഒരു ഗ്യാസ്കറ്റ് ഉണ്ട്. അത് ചെറിയൊരു ഗ്യാസ്കറ്റാണ്, അതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് ആ ഒരു ഗ്യാസ്കറ്റ് ഉണ്ടാവുക. അത് ചെറുതായിട്ടൊന്ന് കട്ടാകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ഡാമേജ് ആ ഒരു ഗ്യാസ്കറ്റിൽ വരുമ്പോഴാണ് നമുക്ക് ആ സിലിണ്ടറിൽ നിന്നും അമിതമായിട്ട് ആ ഒരു ഗ്യാസ് ലീക്കാവുന്ന പോലെ നിങ്ങൾക്ക് സ്മെല്ല് വരുന്നത്. അപ്പോൾ അങ്ങനെ സ്മെല്ല് വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഒരു സ്ക്രൂ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് എടുക്കുവാണെങ്കിൽ ആ ഒരു ഗ്യാസ്കറ്റ് പുറത്തേക്ക് വരും. എന്നിട്ട് നിങ്ങൾ പുതുതായിട്ട് വാങ്ങിക്കുന്ന ഗ്യാസ്കറ്റ് ഒന്ന് റീഫിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാസ് ലീക്കാവുന്ന സ്മെല്ല് പിന്നീട് ഉണ്ടാവില്ല കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഗ്യാസ് ലീക്കാവുന്ന സിലിണ്ടർ വെച്ച് കുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് കൂടുതൽ അപകടങ്ങൾക്ക് സാധ്യതയുണ്ടാക്കും. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ചെറിയ ലീക്കേജ് ആണെങ്കിലും അത് ശ്രദ്ധിക്കാണ്ട് വിടാണ്ട് ഉറപ്പായിട്ടും ഈ ഒരു ഗ്യാസ്കറ്റ് ചേഞ്ച് ചെയ്താൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇനി നിങ്ങൾക്ക് ഇതുപോലെ ബാഡ് സ്മെല്ല് വരികയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാണ്ട് വിട്ടു പോകുന്ന ഒരു കാര്യമാണ് ഈ ഒരു നമ്മുടെ ഗ്യാസ് ഫ്ലെയിമിൻ്റെ കളർ ചേഞ്ച് ആവുക എന്നുള്ളത്. ചിലപ്പോൾ അത് ഓറഞ്ച് കളറോ അല്ലെങ്കിൽ റെഡ് കളറൊക്കെ ആവുകയാണെങ്കിൽ ആ ഒരു ഗ്യാസിന് ചൂട് തീരെ കുറവായിരിക്കും. അതായത് ആ ഒരു ഫ്ലെയിമിന് തീരെ ചൂട് കുറവായിരിക്കും. അതുമൂലം തന്നെ നമ്മൾ ഒരുപാട് ഗ്യാസ് നമുക്ക് ചിലവാക്കേണ്ടി വരും. ഈ ഒരു കാര്യം നിങ്ങൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വല്ല ഡസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ ബർണറിൽ എന്തെങ്കിലും പാല്, ചോറ് നമ്മൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും തളിച്ച് ചിന്തുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഫ്ലെയിമിൻ്റെ കളർ ചേഞ്ച് ആവുന്നത്. അതായത് ബർണറിൽ അടപ്പും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫ്ലെയിം നമുക്ക് ചേഞ്ച് ആവുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ അങ്ങനെ ഫ്ലെയിം ചേഞ്ച് ആവുന്ന സമയത്ത് നിങ്ങൾ ബർണറിൽ അടപ്പൊക്കെ ഒന്ന് നീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ചെറിയ ചെറിയ അടപ്പുകൾ ഉണ്ടെങ്കിൽ തന്നെ അല്ലെങ്കിൽ ചെറിയ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഫ്ലെയിമിൻ്റെ കളർ ഓറഞ്ച് അല്ലെങ്കിൽ റെഡായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ബ്ലൂ ഫ്ലെയിം ആണെങ്കിൽ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഫ്ലെയിം ഉണ്ട് എന്നർത്ഥം. അപ്പോഴാണ് നല്ല ചൂടോടുകൂടി നമുക്ക് കത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്ലെയിം കളർ മാറുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും നല്ലൊരു ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കണ്ണാടി ബൗളിലേക്ക് ഒരു ബർണർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ബർണർ എത്രത്തോളം അഴുക്കിലാണ് ഉണ്ടായതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ബർണർ മാത്രം ക്ലീൻ ചെയ്യുന്നത്. അതിലേക്ക് ഞാൻ ആദ്യമേ ഇട്ട് കൊടുത്തത് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. ഇനി നമുക്ക് ഈനോ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമൊന്ന് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പതഞ്ഞു പൊങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു പത്ത് മിനിറ്റ് സമയത്തോളം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം ഈ ഒരു ബർണർ. അപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബർണറിൽ നിന്നും നീങ്ങുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം നമുക്ക് ഈ ഒരു ബർണർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. ബർണറിൽ നിന്നും ഒരു ഒരളവിനൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ ഇഞ്ചിയുടെ തോല് മാത്രമാണ് ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇഞ്ചിയുടെ തോലാണ്, അത് നന്നായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കോൾഗേറ്റാണ്. അത് ഈ ഒരു അളവിൽ മാത്രം നമുക്ക് കോൾഗേറ്റ് മതിയാവും. ഞാനിവിടെ ഒരു ബർണറാണ് ക്ലീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു അഴുക്ക് റിമൂവ് ആയി കിട്ടിയിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ബർണർ മാത്രം എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് എന്തെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ഇഞ്ചിയുടെ തൊലി ഗ്രേറ്റ് ചെയ്തതും കോൾഗേറ്റും അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ചേർത്ത് നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ബർണറിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം ചേഞ്ചാണ് നമുക്ക് ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ നമ്മൾ ഓൾറെഡി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കുറച്ച്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ബർണറിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചി അതുപോലെ തന്നെ ഡിഷ് വാഷ് ലിക്വിഡും കോൾഗേറ്റും കൊണ്ട് നന്നായിട്ടൊന്ന് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എത്ര പെട്ടെന്നാണ് ആ ഒരു അഴുക്കൊക്കെ പുറത്തേക്ക് വരുന്നത് എന്നുള്ളത്. എത്രത്തോളം അഴുക്കും ഡസ്റ്റും നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എത്രത്തോളം അഴുക്കും ഡസ്റ്റുമാണ് ആ ഒരു ബർണറിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത്. നമ്മളറിയാണ്ട് ശ്രദ്ധിക്കുമ്പോൾ പാല് തിളച്ച് ചിന്തുന്നതും അതുപോലെ തന്നെ ചോറ് വയ്ക്കുന്ന സമയത്ത് പരിപ്പ് അങ്ങനെയുള്ള കറികളും കാര്യങ്ങളും വെക്കുന്ന സമയത്ത് നമ്മളറിയാണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ ഒരു ബർണറുടെ മുകളിൽ കൂടെ പോകും. ചിലപ്പോൾ ചായ വെക്കുമ്പോഴൊക്കെ ആയിരിക്കും, നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ പുറമേ ക്ലീൻ ചെയ്തങ്ങ് വിടും. അങ്ങനെയുള്ള സാധ്യതകൾ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് നമ്മുടെ ഫ്ലെയിമിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിക്ക് തന്നെ നമുക്ക് നമ്മുടെ ബർണർ ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളമാണ് നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ബർണർ ഇപ്പോൾ ഉള്ളതിനും കൂടെയുള്ള ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
അങ്ങനെ നന്നായിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ബർണർ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ കഴുകി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളമാണ് ആ ഒരു അഴുക്ക് മാറിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി രണ്ട് ബർണർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ബർണർ മാത്രമാണ് ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുണ്ടാക്കിയ ആ ഒരു സൊല്യൂഷൻ കൊണ്ട് എത്രത്തോളമാണ് നമ്മുടെ ബർണർ വൃത്തിയായിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുമൂലം തന്നെ നമുക്ക് എന്തെങ്കിലും ഡസ്റ്റും അടപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ആ ഒരു ഫ്ലെയിം ചേഞ്ച് ആവില്ല കേട്ടോ, കറക്റ്റായിട്ട് ബ്ലൂ ഫ്ലെയിമിൽ തന്നെ വരും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ മാസത്തിലൊരിക്കലെങ്കിലും ഇതുപോലൊന്ന് നിങ്ങളുടെ ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സേവിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും അതുപോലെ തന്നെ നല്ല വൃത്തിക്ക് സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി റെഡിയാക്കിയ ആ ഒരു സൊല്യൂഷൻ ഞാനിത് ആ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലൊരു ന്യൂസ് പേപ്പർ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളും ഇതുപോലെ നമ്മുടെ ബർണർ സ്റ്റാൻഡിലൊക്കെ എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഇല്ലാണ്ടാ പോകും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്യാപ്പിലൊക്കെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ചെറിയ ഗ്യാപ്പിലുള്ള ചെറിയ ചെറിയ ഡസ്റ്റ് വരയ്ക്കും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നല്ല രീതിക്ക് തന്നെ റിമൂവ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് കണ്ടാലറിയാം ഇതുപോലുള്ള ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിക്ക് ജസ്റ്റ് ഈ ന്യൂസ് പേപ്പർ കൊണ്ടൊന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ അവിടെയുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്ക് വൃത്തിയാക്കി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമുക്ക് നമ്മുടെ ഗ്യാസ് സിലിണ്ടറൊക്കെ എത്രത്തോളം ഉണ്ട്, നമുക്ക് സിലിണ്ടറിനുള്ളിൽ ഗ്യാസ് എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളിതാ ഇതുപോലെ നല്ലൊരു തുണി, ഒരു കോട്ടൺ തുണി നനച്ച് ഇതുപോലെ നിങ്ങൾ സിലിണ്ടർ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നനവ് പെട്ടെന്ന് തന്നെ സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഗ്യാസ് ഇല്ലാത്ത ഭാഗത്തുനിന്ന് ഉണങ്ങി കിട്ടും. ഗ്യാസ് ഉള്ള ഭാഗം ആ ഒരു നനവ് അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും സിലിണ്ടറിൽ എത്രത്തോളം ഗ്യാസ് ബാക്കിയുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളറിയാണ്ട് ഇനി ഗ്യാസ് തീരില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഗ്യാ ഉപയോഗിക്കുന്ന ഗ്യാസിൽ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്രത്തോളം സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഗ്യാസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.